ഹായ് കൂട്ടുകാരെ, Macherikalayil ഫാമിലിയുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളിന്ന് നമ്മുടെ നാട് കാണിക്കാൻ പോവുകയാണ്. വരൂ, എല്ലാവർക്കും കാണാം നമ്മുടെ നാട് വിശേഷങ്ങൾ.
നാട്ടിലെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം.
പൊന്നു ഇന്ന് ഭയങ്കര വഴക്കാണ്.
പൊന്നൊന്ന് ഭയങ്കര അലമ്പ.
പൊന്നു പൊന്നു കലിപ്പിലാണ്. പൊന്നിന് ജലദോഷം കുറവില്ല. ആ മുടി പിടിച്ച് വലിക്കണം. ശരി, ബാ. നമ്മുടെ വഴി ഇറങ്ങി ഇടത്തോട്ട് പോകണം, അല്ല വലത്തോട്ടല്ലേ പോകണം. വലത്തോട്ട് പോകുമ്പോൾ നമ്മളിന്ന് ആദ്യം പോണത് മണിയഞ്ചിറ കുളത്തിലേക്കാണ്. നമ്മുടെ ഇവിടെ നാട്ടിലെ ഒരു കുളമാണ്,
ഈ അടുത്ത
ഒരു പൊതുകുളമാണ്, പൊതുകുളം.
ഈ അടുത്ത പ്രദേശം ഇത്രയും വലിയൊരു കുളം ഇവിടെ ഇല്ല.
ഏ
ഈ അടുത്ത പ്രദേശം ഇത്രയും വലിയൊരു കുളം ഇവിടെ ഇല്ല.
ഇത്രയും വലിയ കുളം. മഴ പൊടിക്കുന്നുണ്ട്. പോയി മഴ പെയ്യണോ? മഴ പെയ്യണോ കൂട്ടുകാരെ? മഴ പെയ്യണോ? പൊതുജന ശ്രദ്ധയ്ക്ക് കുളത്തി മാലിന്യങ്ങൾ നിക്ഷേപിക്കരുത്. ഇതാണ് നമ്മുടെ കുളം.
ഇവിടെ നടന്നു, അവിടെ
കുളം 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 കര കുളം കുളം കര കുളം കര കുളം.
ഇതാണ് നമ്മുടെ മണിയഞ്ചിറ കുളം കേട്ടോ. മണിയഞ്ചിറ കുളം കാണാൻ വേണ്ടി ഞങ്ങൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി നമ്മളങ്ങോട്ട് ഇറങ്ങുക. മീനെ കൊണ്ട് ഇതിനകത്ത് ഇത് വളരെ ഇങ്ങനെ പായൽ പിടിച്ച് കിടക്കുമായിരുന്നേ, മോശപ്പെട്ട അവസ്ഥയിലായിരുന്നു. എല്ലാം ഇങ്ങനെ ക്ലീൻ ചെയ്തെടുത്തതാണ്. കുട്ടികളൊക്കെ നീന്തൽ പഠിക്കുന്നുണ്ട്, കുട്ടികളൊക്കെ നീന്തൽ പഠിക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് മീനൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ മീനുണ്ട്. നല്ല ചെറിയ ചെറിയ പരലൊക്കെ കിടക്കുന്നുണ്ടോ.
പരല്
അങ്ങനെയാണ്. ഇത് വലിയ ഇത് നേരത്തെ നെൽകൃഷി ഒക്കെ നടത്തിക്കൊണ്ടിരുന്നത്. ഇതിലെ നമ്മൾ ഈ ഹോ ഇവിടെ ഒരു ഹോളുണ്ട്, ഈ ഹോളിലൂടെയാണ് വെള്ളം അങ്ങോട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഓണാഘോഷ പരിപാടിയൊക്കെ ഇതിനകത്തുണ്ട്. ഇതിനകത്ത് ഇങ്ങനെ വടം കെട്ടിയിട്ട് അതേവഴിയെല്ലാം ഇങ്ങനെ നടക്കും, കെട്ടി തൂങ്ങി. നല്ല രസമാണ് കേട്ടോ.
പൊന്നു
പായൽ പിടിച്ച് നശിച്ച് കിടന്നൊരു കുളമാണ് ഇത്. ഇതെല്ലാം ക്ലീൻ ചെയ്തെടുത്തതാണ്.
പൊന്നോ പൊന്നു പൊന്നോ, പൂച്ച നമ്മൾ വഴി സൈഡിൽ കണ്ട ഒരു പൂച്ച അവൻ നമ്മളെ കണ്ടപ്പോ നോക്കുന്നുണ്ടോ?
അവൻ പോയി.
പോയി കേറി കേറി. കുയിലേ നമ്മുടെ പാൽ സൊസൈറ്റിയാണ്.
രാവിലെ നമ്മളിവിടെ വന്നാ പാല് മേടിക്കുന്നത്.
നമ്മൾ ഇവിടുന്നാണ് രാവിലെ പാൽ വാങ്ങുന്നത്. അത് കഴിഞ്ഞ് കാണുന്ന നമ്മുടെ പള്ളിയുടെ കുരിശുപള്ളിയാണ്. ഇത് യൂദാശ്ലീഹായുടെ കുരിശുപള്ളിയാണ്.
സ്കൂള് കാണിച്ചോളൂ, സ്കൂള്.
ഇത് നമ്മുടെ സ്ലീവാപുരത്തിന്റെ school,
ഈ സ്കൂൾ എൽ പി സ്കൂൾ. ഞങ്ങളൊക്കെ ഇവിടെയാ സ്കൂളിൽ പഠിച്ചത്.
Holy Cross L P school.
ഞാനൊക്കെ ഇവിടെയാ പഠിച്ചത് വന്നത്.
ഇവരൊക്കെ ഇവിടെയാ പഠിച്ചത്, ഒന്ന് തൊട്ട് നാല് വരെ.
ഇതേപോലൊന്നും അല്ലായിരുന്നു.
സ്കൂള് ചെറിയ സ്കൂളായിരുന്നു.
ഈ പള്ളിയുടെ ഈ പള്ളിയുടെ
ഇപ്പൊ റബ്ബറും തോട്ടം. രാവിലെ പള്ളി വരുമ്പോ ഇവിടുന്ന് നോക്കുമ്പോ നല്ല കോടമഞ്ഞ് കാണാം നമുക്ക്. നാളെ ഇനി ഒരു ദിവസം രാവിലെ കാണിച്ചു. നമ്മുടെ ഉണ്ണീശോയുടെ കുരിശുപള്ളി. ഇതാണ് നമ്മുടെ പള്ളി, സ്ലീവാപുരം. നമ്മുടെ മാർ സ്ലീവാ മുത്തപ്പന്റെ പള്ളി. പോയിട്ട്
ടൈം കാണിക്കണ്ടേ? സമയ വ്യത്യാസമുണ്ട്. കുരിശിൻ്റെ വഴി നടക്കുന്ന സ്ഥലം, ചെറിയ കുരിശ് പള്ളി. ഇനി ഇറങ്ങി വരുമ്പോൾ കാണിക്കാം അല്ലേ?
ഞങ്ങളുടെ പള്ളി, ഇതാണ് ഞങ്ങളുടെ ഇടവക പള്ളി.
വാ,
പൊന്നൂൻ്റെ മാമോദീസ മുങ്ങിയ പള്ളി. അപ്പോൾ ഞാൻ മാമോദീസ ഇവിടെ ആയിരുന്നു.
എൻ്റെ മാമോദീസ എവിടെയായിരുന്നു?
എൻ്റെ മാമോദീസ ഇവിടെ ആയിരുന്നു. എല്ലാവരുടെ മാമോദീസ ഇവിടെ. ഞങ്ങൾ മൂന്ന് പേരും മാമോദീസ മുങ്ങിയ പള്ളി.
ഇത് ഹാള്, ഇവിടെയാണ് കലാപരിപാടികളൊക്കെ നടക്കുന്ന സ്ഥലം. കുരിശുപള്ളി.
പൊന്നൂസും ചിക്കു അതിലെ നടപ്പുണ്ട് കേട്ടോ. നല്ല ചെടിയൊക്കെ വെച്ച് നമ്മൾ അച്ഛൻ നല്ല ഡിസൈൻ ചെയ്തിട്ടാണ് പോയിരിക്കുന്നത്. നല്ല രസമാണ്.
ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ഇടുന്നുണ്ട്, അത് ഉടനെ വരും.
പിന്നെ ഡിസംബറിൽ ഡിസംബർ ആദ്യം നമ്മുടെ പള്ളിയിൽ തിരുനാളാണ്. അതിൻ്റെയൊക്കെ ലൈവ് ലൈവ് ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. ഇതാ പിടിച്ച്. ഇതുണ്ടോ മീൻ കണ്ടോ? മീൻ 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 മീൻ. ഒന്ന് മീനെല്ലാം കണ്ടിട്ട് ഏണ്ടൊക്കെ സംസാരിക്കുന്നുണ്ട് കേട്ടോ.
നോക്ക്, ഒന്ന് മീനെ കണ്ടു.
മീനെ കണ്ടിട്ട് ഏണ്ട് സംസാരിക്കുന്നുണ്ട്.
മമ്മി മിമ്മിമ്മി കണ്ടാടി. ഫിഷ് കണ്ടോ? ഫിഷ് ഫിഷ് കണ്ടിട്ട് പൊന്നു ഏതാണ്ടൊക്കെ പറയുന്നുണ്ട്.
ഉണ്ടോ മീൻ കണ്ടോ? ആ മീൻ
മീൻ കണ്ടിട്ട് പൊന്നു ഏതൊക്കെയോ പറയുന്നുണ്ട്. പൊന്നു സന്തോഷമായേ.
എൻ്റെ പൊന്നു സന്തോഷം കണ്ടോ? മീൻ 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 കണ്ടോ?
പക്ഷെ പൂവില്ലെല്ലാം മുട്ട കണ്ട.
ഇലഞ്ഞിമരാണ് ഇത്, ഇലഞ്ഞിമരം. ഇലഞ്ഞിപ്പൂ നല്ല സ്മെല്ലാണ്.
ഇലഞ്ഞി നല്ല മണം. പക്ഷെ പണ്ടത്തെ ഒരു മണമൊന്നുമില്ല കേട്ടോ.
ചെറുപ്പത്തിലൊക്കെ ടിഷ്യൂ.
ടിഷ്യൂ കൾച്ചർ ആയതുകൊണ്ടാന്ന് തോന്നുന്നു. പണ്ടൊക്കെ ഇലഞ്ഞിപ്പൂവിനൊക്കെ എന്നാ മണമായിരുന്നു.
ഇത് നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്നൊക്കെ നമ്മളിങ്ങനെ ബുക്കിൻ്റെ അകത്തൊക്കെ വെക്കുമായിരുന്നു.
പുസ്തകത്തിൻ്റെ ഇടയ്ക്ക് വെക്കും, തലയിൽ വെക്കും, കോർത്ത്.
നല്ല ഇങ്ങനെ കോർത്തെടുത്തിട്ട് നല്ല രസം, നല്ല സ്മെല്ലായിരുന്നു.
കണ്ടോ?
നോക്കട്ടെ, നല്ല നല്ല സ്മെല്ലാണ്.
അപ്പിച്ചു പൊന്നു
മണത്ത് നോക്കി,
മനമുണ്ടോ? പൊന്നു മനമുണ്ടോ? മനമുണ്ടോ? എന്നെ മൂക്കടഞ്ഞിരിക്കുക.
നല്ല തണലാട്ടോ അതിൻ്റെ അടി.
ഇതിൻ്റെ അടി നല്ല തണല. ഇതെല്ലാം ടിഷ്യൂ കൾച്ചർ ആയതുകൊണ്ടാണ് അങ്ങനെ കുറുകി നിൽക്കണം മരം. ഇവിടെ എല്ലാം ഉണ്ട്. അത് ഇത് സെമിത്തേരി, നമ്മൾ പള്ളിയുടെ സൈഡാണ്.
അത്
അടുത്ത് പൊന്നു
അമ്മ വിളിക്കുന്നു, ഹായ് പറഞ്ഞേ.
പൊന്നു
ഹൈ പറയും.
പിന്നെ
കുർബാനയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിവിടെ ഇരിക്കും കേട്ടോ. കുറച്ച് നേരമൊക്കെ ഇവിടെ ഇരിക്കും. ഇരുന്നിട്ടൊക്കെ ഞങ്ങൾ പോകുന്നേ. ഇത് കണ്ടോ? ഒന്ന് നോക്ക്, ഒന്ന് അല്ല, ഇപ്പം നടന്നു പോകണ്ടേ?
എടുക്കണുണ്ട് പൊക്കോ.
കാണിക്കുന്നോ?
നമ്മുടെ കുരിശിൻ്റെ വഴിയാണ് ഇതിൽ താഴോട്ട് പോകണം.
നീ കയറിക്കോ. അത് ഞാൻ അത് നമുക്കൊന്ന്
കുരിശിൻ്റെ വഴി ഇതിങ്ങനെ താഴോട്ടാണ് കുരിശിൻ്റെ വഴി പോകണം. നമ്മൾ നടന്ന് താഴോട്ട് പോകണം. ഇതാണ് നമ്മുടെ പബ്ലിക് ലൈബ്രറി. പുതിയ കെട്ടിടമാണ്. പഴയത് പൊളിച്ചിപ്പോൾ പുതിയത് പണിഞ്ഞ
നമ്മുടെ മാതാവിൻ്റെ കുരിശുപള്ളിയാണ്. ഇതിപ്പം പുതിയതായിട്ട് വെഞ്ചരിച്ച ഈ വർഷമാണ് വെഞ്ചരി. ഇത് നമ്മുടെ ഹെൽത്ത് സെൻ്ററാണ്.
ഏത് രീതിയിലാണ് കാണുന്നത്?
ഇതാണ് നമ്മുടെ അങ്കണവാടി.
നമ്മുടെ നാട്ടിലെ അംഗൻവാടി.
ഇവിടെയാണ് പൊന്നു ഇനി വലുതാകുമ്പോൾ പഠിക്കാൻ വരുന്നത്.
ഇത് ലോകത്തിലെ ലോകത്തിലെ ഇന്ത്യയിലെ അല്ലേ, ഇന്ത്യയിലെ ഒരേ ഒരു ശനീശ്വര ക്ഷേത്രമാണ്.
ഇത് വാണിയങ്കാവ് ശ്രീ മഹാദേവി ക്ഷേത്രം, ഓമല്ലൂർ.
വാണിയങ്കാവ് ശ്രീ മഹാദേവി ക്ഷേത്രം, ഓമല്ലൂർ, നമ്മുടെ നാട്ടിലെ ക്ഷേത്രമാണ്.
നമ്മുടെ നാട്ടിന് അടുത്തുള്ളൊരു അമ്പലമാണ്. നമ്മളിപ്പം എന്തെങ്കിലും ഓൺലൈൻ പർച്ചേസൊക്കെ വരുമ്പോൾ നമ്മൾ ലാൻഡ് മാർക്ക് വെക്കണത് വാണിയങ്കാവ് അമ്പലമാണ്.
ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണിത്.
അപ്പോൾ ഒരുമാതിരി എല്ലാം അറിയപ്പെടുന്നൊരു അമ്പലമാണ് വാണിയങ്കാവ് അമ്പലം.
ഇത് ശനീശ്വര ക്ഷേത്രം മുൻവശം.
ഇനി നമ്മൾ കവലക്ക് പോവുകയാണ് സാധനം മേടിക്കാൻ. കുറച്ച് സാധനം വാങ്ങണം. കുറച്ച് വീഡിയോ അടുത്ത ദിവസങ്ങളിൽ വരാൻ പോകുന്നു. അതിനുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വാങ്ങാൻ പോവുകയാണ് ഞങ്ങൾ. പൊന്നു ഞാനും പോട്ടെ, ബൈ ബൈ. ഇത് നമ്മുടെ കുറുപ്പന്തറ ഓമല്ലൂർ കനാലാണ്. ഈ കനാലും പണ്ട് മോശപ്പെട്ട് കിടന്നതായിരുന്നു. ഇപ്പം ഇത് we can charitable trust ഏറ്റെടുത്ത് ഇതിനെ സൗന്ദര്യവൽക്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പണികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതൊക്കെ വെട്ടി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ് ഷേപ്പ് ചെയ്ത് അതിൻ്റെ സൈഡിൽ കനാലിൽ. പിന്നെ ഇവിടെ മറ്റേ ഇത് ഇടുന്നുണ്ട്, കയറിൻ്റെ കാർപ്പറ്റ് പോലെയൊക്കെ നമ്മുടെ ചകിരി വെച്ചുണ്ടാക്കൂലേ, ഇതിന്റെ പേരെന്താ വെച്ചാൽ
ചകിരി കയർ കയർ
കയറ് കയറില്ലേ അത് ഇടുവാണ്. കാരണം ഈ സൈഡ് ഇടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി അവിടം തൊട്ട് അങ്ങ് അറ്റം വരെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കനാലിൻ്റെ സൈഡ് ഭാഗം ഇങ്ങനെ. അതിനി ഇവിടെ പാർക്കൊക്കെ വരും. ഇനി കുറേ
ഇത് വെക്കുന്ന ഇത് കാണിച്ചു കൊടുക്കാം. കളിമണ്ണാണ്, ചെളി ചെളി
ഇതുണ്ടോ, ചെളിയാണ് വെച്ചാണിത് സെറ്റ് ചെയ്യണത്.
ചെളി വെച്ച്
ഇത് കമ്പ് വെച്ച് അടിച്ചിട്ട് ചെളി ഇതിൻ്റെ മണ്ടയിൽ ചെളി വെച്ചിട്ടാണ് ഇതിൻ്റെ മണ്ടയിൽ.
ചെളി നിരക്കും. ഇതിൻ്റെ അഞ്ച് ഇതിൻ്റെ നടുക്ക് പുല്ല് വെച്ച് വെച്ച്
ഇത് അടുത്ത വർഷം ഈ സമയത്ത് ഇത് ഇവിടെ കേരളം അറിയപ്പെടുന്ന ഒരു ഒരു എന്നാ പറയുന്നത് ഈവനിങ് ഹാങ് ഔട്ട് പ്ലേസ് ആയിട്ട് മാറും. അപ്പോൾ എല്ലാവരും നമ്മുടെ നാടിനെ അറിയും, വരും.
കഴിഞ്ഞ വർഷം
ഇവിടെ വള്ളമുണ്ട്, കയാക്കൊക്കെ ഉണ്ട്, കയാക്കിംഗ് ഉണ്ട്, യാട്ടുണ്ട്, വള്ളം ചെറിയ വള്ളമുണ്ട്. ഇതാണ് ഇതിൻ്റെ പാലം, കനാലിൻ്റെ മെയിൻ പാലം. ഇവിടെ ഒരു കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു ഇതിൻ്റെ canal നവീകരണത്തിൻ്റെ ഒരു ഫെസ്റ്റ് നടത്തിയിരുന്നു.
festival, canal canal festival.
ആ സമയത്ത് നമുക്ക് യൂട്യൂബ് ചാനലില്ല, ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ അതൊക്കെ വീഡിയോ ആക്കിയേനെ.
ഈ തവണത്തെ പ്രോഗ്രാം നിങ്ങൾ ലൈവ് കാണിക്കുന്നതായിരിക്കും കേട്ടോ.
ഇനി വരുന്ന പ്രോഗ്രാം അടുത്ത വർഷം നടത്തും, അപ്പോൾ നമ്മൾ ലൈവ് ഇടുന്നതായിരിക്കും. ഈ കനാലിൻ്റെ ഓരത്താണ് നമ്മുടെ കൃഷിയിടം. കനാലിങ്ങനെ പോയിട്ട് നമ്മൾ അങ്ങനെ പോകും.
ഇനിയിപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകില്ലേ?
ആ നമ്മൾ കവലയ്ക്ക് പോവുകയാണ്.
കവലക്കല്ലേ കവലക്കല്ലേ?
അതുകൊണ്ട് വെച്ചാൽ പോയി.